ഹായ്, ബി ബി സെവനിലെ ക്യൂട്ടായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ആര്യൻ. തീർച്ചയായും പെമ്പിള്ളാർക്ക് പെട്ടെന്ന് ക്രഷ് തോന്നാൻ പറ്റിയ ഒരാൾ തന്നെയാണ് ആര്യൻ. ഇപ്പോൾ biggboss വീട്ടിൽ നല്ല പ്ലെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളോട് മിഡിൽ ഫിംഗർ കാണിച്ചിരിക്കുകയാണ് നമ്മുടെ ആര്യൻ. അതും ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം. അവരെ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. കൂടുതലും നമ്മുടെ ആര്യന്റെ ഭാഗത്താണ് തെറ്റ് കൂടുതൽ. പക്ഷേ മിഡിൽ ഫിംഗർ കാണിച്ചത് എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതിനുശേഷം പുള്ളി അതിനെ ന്യായീകരിക്കുന്നുണ്ട്, തമാശയ്ക്ക് കാണിച്ചതാണ്. തമാശയ്ക്ക് കാണിക്കാൻ പറ്റിയ സാധനമാണോ മിഡിൽ ഫിംഗർ? അതും അനുമോളോട്. എന്തോന്നടേ ഇത്? പൊതുവെ പ്രേക്ഷകർക്ക് ആര്യനോട് ഒരു ഇഷ്ടമുണ്ട്. അത് നന്നായി കളിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, പുള്ളിയുടെ ഒരു സ്റ്റൈലും കാര്യങ്ങളും കണ്ടിട്ടാണ് പ്രേക്ഷകർക്ക് ആര്യനോട് ഒരു ഇഷ്ടം. ഇതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഈ പോളുകളിൽ ആര്യന് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് ആര്യനെ ഇഷ്ടമാണ്. ഇപ്പോൾ ആര്യൻ അത് നശിപ്പിച്ച് കളയാൻ ഒരുങ്ങുകയാണ്. ആര്യന്റെ ഗെയിം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ആര്യന് ഒരു ഗെയിമും അവിടെ ഇല്ല. ഈ പറയുന്ന അക്ബറിന്റെയും അപ്പാനി ശരത്തിന്റെയും കീഴിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് ഈ ആര്യൻ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഓരോ വിഡിത്തങ്ങൾ വിളിച്ചു പറയുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, പലരോടും ക്രഷ് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ആര്യന്റെ പോക്ക്. ഇതിനിടയിലാണ് ഇപ്പോൾ അനുമോളോട് മിഡിൽ ഫിംഗർ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് തമാശയാണ് പോലും. ഇത് ഞാൻ തമാശയ്ക്ക് കാണിച്ചതാണ്, എന്താണ് പ്രശ്നം, നിനക്ക് ഫീൽ ചെയ്തോ? ഒരു പ്രാവശ്യം കാണിക്കുകയാണെങ്കിൽ ഓക്കെ, ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കാണിച്ചിരിക്കുന്നു. മിക്കവാറും ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായും ഈ ഒരു വിഷയം എടുത്തിടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല രീതിയിലുള്ള കൊട്ട് ആര്യന് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ കിട്ടിയാൽ മാത്രമാണ് ആര്യന് ഇനിയൊരു മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പുള്ളി ഈ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകും, അത്രേ ഉണ്ടാവുള്ളൂ. തീർച്ചയായും ആര്യന് ഒരുപാട് സ്പേസ് ഉണ്ട് biggboss വീട്ടിൽ ഗെയിം കളിക്കാൻ. പക്ഷെ ആര്യൻ അത് യൂസ് ചെയ്യുന്നില്ല. ആര്യന്റെ ഗെയിം ലവ് സ്ട്രാറ്റജിയാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം തമാശയാണ്. മിഡിൽ ഫിംഗർ കാണിച്ചിട്ട് അത് തമാശയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്നുള്ളത് ചിന്തിക്കണം. തീർച്ചയായും ലാലേട്ടന്റെ പ്രൊമോയിൽ പറയുന്നുണ്ട് വാഴകളെ അവിടെ നിർത്തരുത് എന്ന്. തീർച്ചയായും വാഴയാവാതെ നിന്ന് കഴിഞ്ഞാൽ ആര്യന് കൊള്ളാം, അല്ലെങ്കിൽ എടുത്ത് പുറത്തു കളയും. കാരണം biggboss അല്ല എടുത്ത് പുറത്തു കളയുന്നത്, പ്രേക്ഷകരുടെ വോട്ടാണ്. തീർച്ചയായും ഈ രീതിയിലാണ് ഈ പറയുന്ന ആര്യൻ മുന്നോട്ട് പോവാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ തീർച്ചയായും ആര്യനെ എടുത്ത് പുറത്ത് കളയുക തന്നെ ചെയ്യും. biggboss സീസൺ ഫൈവിൽ വിഷ്ണു നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആ വ്യക്തിയെ പോലും പ്രേക്ഷകർ എടുത്ത് കളഞ്ഞതാണ് പുറത്തോട്ട്. ഇവിടെ അത്രയ്ക്കും സമയം പോലും കിട്ടില്ല ആര്യന്. വളരെ പെട്ടെന്ന് തന്നെ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രേക്ഷകർ എടുത്ത് പുറത്തു കളയും. ഇത്തരം വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ biggboss തന്നെ എടുത്ത് പുറത്തു കളയും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.